കഥ പാതിവിധവ, ഭാഗം 28. അനിരുദ്ധനെയും ജയനെയും കൂട്ടി ആ പയ്യൻ പോയത് റെയിൽവേ സ്റ്റേഷനിലേക്കായിരുന്നു. പ്ലാറ്റ്ഫോമിൽ നിന്ന് കുറച്ചകലെ ആളുകൾ കൂടി നിന്ന സ്ഥലത്തേക്ക് അവരും ചെന്നു. ചിന്നിച്ചിതറിയ ശരീരഭാഗങ്ങൾ കണ്ട അനിരുദ്ധന് തല കറങ്ങുന്ന പോലെ തോന്നി. ശ്രീഹരിയുടെ വസ്ത്രങ്ങൾ തിരിച്ചറിഞ്ഞ ജയനും തരിച്ചു നിന്നുപോയി. പിറ്റേ ദിവസം മോർച്ചറിയിൽ നിന്നും ശ്രീഹരിയുടെ നിശ്ചലദേഹം വഹിച്ചുകൊണ്ടുള്ള ആംബുലൻസിന് പിന്നാലെ അനിക്കുട്ടനും ജയനും അനുഗമിച്ചിരുന്നു. ശ്രീഹരിയുടെ വിയോഗം അറിഞ്ഞ നാടും നാട്ടാരും ദുഃഖാർത്തരായിരുന്നു. വീട്ടിലേക്കുള്ള വഴികളിൽ ആളുകൾ കൂട്ടം കൂട്ടമായി നിൽപ്പുണ്ടായിരുന്നു. ശ്രീഹരിയുടെ മരണവിവരമറിഞ്ഞ ലച്ചു ബോധരഹിതയായി ഗുരുതരാവസ്ഥയിൽ ഹോസ്പിറ്റലിലായിരുന്നു. അധികനേരം അവിടെ പിടിച്ചു നിൽക്കാനാവാതെ അനിക്കുട്ടനും ജയനും മടങ്ങി. ശ്രീഹരിയുടെ ആത്മഹത്യ അരുണിമയിലും ആഘാതമേൽപ്പിച്ചിരുന്നു. സത്യം തുറന്നു പറയാനാവാതെ വല്ലാത്തൊരവസ്ഥയിൽ ആയിരുന്നു ജയനും അനിക്കുട്ടനും. ശ്രീഹരിയുടേത് ആത്മഹത്യയല്ല എന്നും നാട്ടിലേക്ക് പുറപ്പെടാൻ ഷോർട്ട് കട്ട് വഴി റെയിൽവേ സ്റ്റേഷനിലേക്ക് പോയതാണെന്നും ധൃതി വെച്ച് പോകുന്നതിനിടയിൽ പിന്നിൽ നിന്ന് വന്ന ട്രെയിൻ തട്ടിത്തെറിപ്പിച്ചതാണെന്നും അവർ അവളെ വിശ്വസിപ്പിച്ചു. പറഞ്ഞു നിർത്തിയതും അനിരുദ്ധൻ ഏങ്ങലടിച്ച് കരയുകയായിരുന്നു. സ്വത്തും പണവും മോഹിച്ച് എൻ്റെ ശ്രീയേട്ടനെ വഞ്ചിച്ച് അനിരുദ്ധനോടൊപ്പം കൂടിയ അരുണിമയെ ഞാൻ കൊന്നതിൽ തെറ്റുണ്ടോ? അനിരുദ്ധനെ കൂടി കൊല്ലണം, എന്നാലേ എൻ്റെ ശ്രീയേട്ടൻ്റെ ആത്മാവിന് ശാന്തി കിട്ടൂ. ലക്ഷ്മി നിന്ന് കിതച്ചു. ആ ഷോക്കിൽ നിന്നും മോചിതയാവാൻ ഏറെ നാളെടുത്തു. എൻ്റെ എല്ലാമെല്ലാമായ ഒരേ ഒരു കൂടപ്പിറപ്പ് ജീവനോടെ ഇല്ല എന്ന് ഉൾക്കൊള്ളാൻ എന്നെക്കൊണ്ട് സാധിച്ചിരുന്നില്ല. കടുത്ത മാനസിക വിഭ്രാന്തിയെ തുടർന്ന് 6 മാസത്തോളം ഹോസ്പിറ്റലിലായിരുന്നു. തിരിച്ചെത്തിയ എന്നെ എല്ലാവരും ചേർന്ന് വിവാഹം കഴിപ്പിക്കുകയായിരുന്നു. എൻ്റെ മനസ്സ് മുഴുവനും ശ്രീയേട്ടനെ ചതിച്ചവർക്ക് എതിരെയുള്ള പകയായിരുന്നു. അത് മനസ്സിലാക്കിയ അയാൾ ഒരു കുട്ടിയെ സമ്മാനിച്ച് കടന്നു കളഞ്ഞു. ആരൊക്കെ എതിർത്താലും എൻ്റെ ലക്ഷ്യം താൻ നിറവേറ്റും. അതിന് ഏറ്റവും ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. പുറമേ നിന്ന് കാണുന്നവർക്ക് ഞാനൊരു ദുഷ്ടകഥാപാത്രമായി തോന്നുമെങ്കിലും എൻ്റെ കഥയിൽ ഞാനാണ് നായിക. പ്രതികാരദാഹിയായി തക്കം പാർത്ത് നടക്കുന്നതിനിടയിലാണ് വക്കീലിനെ പരിചയപ്പെടുന്നതും ഒടുവിൽ അനിരുദ്ധൻ്റെ ഭാര്യ പദവി അണിയുന്നതും. അയാളെ പരിചരിക്കാൻ നേഴ്സിനെ നിയോഗിക്കാനും അവളെ പ്രലോഭിപ്പിച്ച് അനിരുദ്ധൻ്റെ ജീവൻ അപായപ്പെടുത്താനും ആയിരുന്നു ഞങ്ങളുടെ പ്ലാൻ. പിടിക്കപ്പെടാതിരിക്കാൻ വക്കീൽ കണ്ടെത്തിയ മാർഗമായിരുന്നു അത്.
പക്ഷേ എല്ലാം കൈവിട്ടു പോയി. കൊല്ലാൻ നിയോഗിച്ചവൾ രക്ഷകയായി മാറുകയായിരുന്നു. ആദ്യം ഹിമയെ തീർക്കണം, എങ്കിലേ അനിരുദ്ധനെ തൊടാൻ സാധിക്കൂ. അധികം വൈകിയാൽ അവൻ എണീറ്റ് നടക്കുവാനും സാധ്യതയുണ്ട്. ഹേമ അവരുടെ കൂടെ കൂടി നമുക്ക് എതിരെ തിരിഞ്ഞാൽ നമ്മുടെ പദ്ധതിയൊക്കെ താറുമാറാകും. അതിനു മുന്നേ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ജയമോഹനൻ ഹേമയെ ബ്രെയിൻ വാഷ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് അയാളുടെ ഫോൺ ശബ്ദിച്ചത്. കോൾ അറ്റൻഡ് ചെയ്ത് സംസാരിക്കുന്നതിനിടയിൽ ജയൻ്റെ മുഖം സന്തോഷത്താൽ വിടരുന്നത് ഹേമ ശ്രദ്ധിച്ചു. ഹേമേ, ഹോസ്പിറ്റലിൽ നിന്നാണ് വിളിച്ചത്. അച്ഛന് ഓർമ്മ തിരികെ കിട്ടി. അത് കേട്ടതും ഹേമയുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. ഹേമേ, നീ വേഗം റെഡിയാകൂ. നമ്മോടെല്ലാവരോടും ഹോസ്പിറ്റലിലേക്ക് എത്തണമെന്ന് ഡോക്ടർ പറഞ്ഞത്. അച്ഛനെ നമ്മളെല്ലാവരെയും കാണണമെന്ന് പറയുന്നു. എനിക്കല്പം സാവകാശം തരൂ. എനിക്കെൻ്റെ അച്ഛൻ്റെ മുന്നിൽ തലകുനിയാതെ നിൽക്കണം. ഞാനിപ്പോൾ അതിനുള്ള മാനസികാവസ്ഥയിലല്ല ഉള്ളത്. ഹേമ പറഞ്ഞതിൽ കാര്യമുണ്ടെന്ന് മനസ്സിലാക്കിയ ജയൻ അവളോട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞു. ഉടനെ തന്നെ ഹിമയെയും അനിരുദ്ധനെയും കൂട്ടി ജയമോഹൻ ഹോസ്പിറ്റലിലേക്ക് പുറപ്പെട്ടു. ഹേമ തിരികെ വന്ന വിവരവും മറ്റും അമ്മ അച്ഛനോട് പറഞ്ഞിരുന്നു. തൻ്റെ മകളെ കണ്ണിറയെ കാണാൻ ആ അച്ഛൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. മോളെ, കണ്ടമിടറിയും കൊണ്ടാണ് അദ്ദേഹം വിളിച്ചത്. അച്ഛൻ്റെ അടുത്തേക്ക് ഹിമ ഓടിച്ചെല്ലുകയായിരുന്നു. അനിരുദ്ധനും ജയനും ആ കാഴ്ച കണ്ട് മതിമറന്നു നിന്നു. അമ്മയാണ് അവരെ പരിചയപ്പെടുത്തി കൊടുത്തത്. ഈ മോനെ ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. വീൽചെയറിലിരുന്ന അനിക്കുട്ടന് നേരെ വിരൽ ചൂണ്ടിയാണ് അച്ഛൻ പറഞ്ഞത്. ജയമോഹനും ഹിമയും അതിശയത്തോടെ അച്ഛനെ നോക്കി നിന്നുപോയി. അന്ന് ആ അപകടം നടന്ന സ്ഥലത്തേക്ക് താൻ ചെന്നതും രക്തം വാർന്നു കിടക്കുന്ന അനിരുദ്ധനെയും അരുണിമയെയും കണ്ട കാര്യങ്ങൾ അദ്ദേഹം ഓർത്തെടുക്കുകയായിരുന്നു. പക്ഷേ ഇദ്ദേഹം മരിച്ചതായി പറഞ്ഞിരുന്നു. വിറയാർന്ന ശബ്ദത്തിലാണ് അച്ഛനത് പറഞ്ഞത്. ഞാനവിടെ ചെല്ലുമ്പോൾ ആ കാറിനരികിൽ അന്നവിടെ ഒരു സ്ത്രീയും പുരുഷനും നിൽപ്പുണ്ടായിരുന്നു. ആരാണവർ? കഥയുടെ അടുത്ത ഭാഗം തുടരും.